കണ്ടോ മച്ചാനെ, നമ്മുടെ പയർ ചെടിക്ക് നല്ല വളരെ പെട്ടെന്ന് തന്നെ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു നമ്മളെ നെറ്റ്, അതായത് പന്തൽ കെട്ടുന്ന രീതിയാണ്. കണ്ടോ, ഇതുപോലെ നമ്മൾ പന്തൽ കെട്ടിയപ്പോൾ ആ പന്തലിലേക്ക് ഓരോ സൈഡിൽ നിന്നും ഓരോ അറ്റത്തു നിന്നും വളർന്നു വരുന്ന പയർ ചെടി അപ്പോഴപ്പോഴ് വളർന്നു കയറി സ്പ്രെഡായി പോണത് കണ്ടോ. കണ്ട, ഓരോ പയർ ചെടിയുടെ ഓരോ വളർച്ചയും അനുസരിച്ച് നമുക്ക് ഓരോ സൈഡിൽ നിന്ന് പടർത്തി വിടാൻ സാധിക്കും. അതുപോലെ നമുക്ക് സിമ്പിളായിട്ട് നമ്മൾ പന്തലൊരുക്കി കൊടുത്താൽ പെട്ടെന്ന് തന്നെ പന്തലിലേക്ക് പടർന്നു കയറി ആ നെറ്റുകൾ മൊത്തം സ്പ്രെഡാവും. കണ്ടോ, ഒന്ന് നോക്കിയേ, എന്ത് നല്ലപോലെ പടർന്നു വരുന്നു. അതുപോലെ തന്നെ ഈ ഇങ്ങനെയുള്ള നെറ്റാവുമ്പോഴത്തേക്ക് നമ്മളെ പയർ ചെടിക്ക് നല്ലതുപോലെ സൂര്യപ്രകാശം കിട്ടുകയും ചെയ്യും. എല്ലാ ഇലകളിലും സൂര്യപ്രകാശം കിട്ടും. ഇതുപോലെ നമുക്ക് ഫുള്ള് പൊടിച്ച് വരുന്നതിന് ഓരോ ഗ്രോത്തുകൾ പൊട്ടുന്നതും നമുക്ക് ഈ പന്തലിലേക്ക് നമുക്ക് സ്പ്രെഡ് ചെയ്യുന്ന ചുറ്റി വിട്ടും കൊണ്ടും ഇരിക്കാം. ഇത് തമ്മിൽ കുരുങ്ങി ഒരു വള്ളിയൊക്കെ ഒരു കേടും വരികയില്ല. അതുപോലെ തന്നെ ഓരോ ഘട്ടത്തിലും പൂക്കൾ ഇതാണ്ട പൂക്കണ്ണി കുത്തിയിരിക്കുന്നത് കണ്ട, ഇതുപോലെ പൂക്കണ്ണികളും കുത്തും. അത് പറിക്കാനും എളുപ്പമാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇതുപോലെ നെറ്റ് കെട്ടിക്കൊടുത്താൽ നല്ല എളുപ്പത്തിൽ നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ 1 ഏക്കർ വരെ നമുക്ക് പന്തലിടുകയും ചെയ്യാം. അതിനായിട്ട് നമ്മൾ ഇതുപോലെ ഓരോ സ്റ്റമ്പ്, ഓരോ കമ്പുകൾ ഇതാ ഇങ്ങനെ ഒന്ന് കുഴിച്ചിടുക. നേരെ എടുത്തിരിക്കുന്ന വരിയുടെ, പയർ വരിക്കാണല്ലോ എടുത്തിരിക്കുന്നത്, ആ വരിയുടെ സെൻറ്റർ ഭാഗം നോക്കി 1 2, അടുത്തായിട്ട് നമുക്ക് ഒരു 3 തടം ചേർത്ത് നമുക്ക് ഓരോ കമ്പ് വീതം ഇതുപോലെ കുഴിച്ച് നിർത്താം. ഇതുപോലെ ഓരോ കമ്പ് കുഴിച്ച് നിർത്തുക. അടുത്ത 3 തടം കഴിയുമ്പോൾ വീണ്ടും ഒന്ന് കുഴിച്ച് നിർത്തി കൊടുക്കുക. അതാ കണ്ടോ. ഇനി അടുത്ത ഒരു 3-4 എണ്ണം കഴിയുമ്പോൾ നമുക്ക് സ്ട്രോങ് ആയിട്ടുള്ളത് ഏറ്റവും എൻഡിൽ കൊടുക്കുക. അതാ ഇത് കണ്ടോ. എന്നിട്ട് നമ്മൾ അതിലേക്ക് കയറുകൾ വരികയാണ് ചെയ്യുന്നത്. പ്ലാസ്റ്റിക് കയറായാലും ശരി, നമ്മളെ പൊച്ചക്കയറായാലും ശരി, ഇതുപോലെ വരിഞ്ഞ ശേഷം അതിലേക്ക് നമുക്ക് വാഴവള്ളിയോ പ്ലാസ്റ്റിക് വള്ളിയോ ഉപയോഗിച്ച് കുറുകെ കുറുകെ വരിഞ്ഞു കൊടുക്കാം. അപ്പം നമ്മളെ ചെടിക്ക് എത്ര പൊട്ടലുകൾ എവിടെ നിന്നും വരുന്നോ അവിടെ നിന്ന് നമുക്ക് മുകളിലേക്ക് ഓരോ ചെറിയ വള്ളികൾ വെച്ച് കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം പടർന്ന് ഇതുപോലെ അങ്ങ് മുകളിലേക്ക് പോകും. നമ്മൾ ഒരു ചുവട്ടിൽ കുറഞ്ഞതൊരു 4 മൂട് പയറുണ്ടെന്നിരിക്കട്ടെ, അങ്ങനെ വന്നു പോയാൽ നമ്മൾ അതിനെ പിഴുത് കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ നമ്മൾ അടുത്തടുത്ത വള്ളി കെട്ടി മുകളിലേക്ക് പടർത്തി വിട്ടുകൊടുത്താൽ എല്ലാ വള്ളികളിലും നമുക്ക് പടർത്തി വിട്ടുകൊടുക്കാൻ പറ്റും. എത്ര പയർ വേണമെങ്കിലും നമുക്കിങ്ങനെ ഒരു കേടും കൂടാതെ സംരക്ഷിക്കാം. നമുക്ക് നല്ലതുപോലെ വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ ആ ഇലകളിലെല്ലാം സൂര്യപ്രകാശം കിട്ടുകയും ചെയ്യും. ഇതുപോലെ എല്ലാ വള്ളികളിലേക്ക് സ്പ്രെഡ് ചെയ്ത് ഇത് ഫുള്ളാ നിറയുകയും ചെയ്യും. ഒരു കുഴപ്പമില്ലാതെ നമുക്ക് നല്ലതുപോലെ തന്നെ പയറിനെ പടർത്തി വിടുകയും ചെയ്യാം. നല്ലതുപോലെ തന്നെ വിളവും എടുക്കാം. ഒരാളിൻ്റെ പൊക്കം വരെയാണ് നമ്മൾ ഈ നെറ്റിൻ്റെ പൊക്കം കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മളെ പന്തലിൽ കൊണ്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മുകൾ ഭാഗത്ത് അടുത്ത വള്ളിയും കൂടെ ഇതുപോലെ അടുത്ത കയറും കെട്ടി നമുക്ക് പടർത്തി കൊടുക്കാം. നമ്മൾ പയർ കൃഷി ചെയ്യുമ്പോൾ എപ്പോഴും ഇതുപോലെ തന്നെ നെറ്റടിച്ച് കൊടുക്കുക. ഇതുപോലെ നെറ്റ് കെട്ടിക്കഴിഞ്ഞാൽ, അതായത് കമ്പുകൾ സെൻറ്റർ ഭാഗത്ത് ഓരോന്ന് വീതം കുഴിച്ചിട്ട് നമ്മൾ പടർത്തി കൊടുത്ത് വളർത്തുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ആദ്യം തറയിൽ നിന്ന് ഒരടി പൊക്കത്തിലേക്ക് നമുക്കൊരു കയർ കെട്ടിയ ശേഷം, അല്ലെങ്കിൽ രണ്ടടി പൊക്കത്തിലേക്ക് കെട്ടിയ ശേഷം പിന്നെ അതിനെ രണ്ടടി രണ്ടടി പൊക്കത്തിലേക്ക് നമുക്കിതാ ഇങ്ങനെ കൊണ്ടുവരികയും ചെയ്യാം. കണ്ടോ, ഇതുപോലെ നമുക്ക് കെട്ടി കുറുകെ വരിഞ്ഞു കൊടുത്താൽ നല്ല എളുപ്പത്തിൽ തന്നെ നമുക്ക് പന്തലുണ്ടാക്കാം. സാധാരണ എല്ലാവരും ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ് ഇതാ ഇതുപോലെ പന്തൽ കെട്ടുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഈ അത്യാവശ്യമായിട്ട് ഈ വീഡിയോ ഇടാനുള്ള പ്രധാന കാരണം. പന്തലെന്ന് പറഞ്ഞാൽ എല്ലാവരും ബുദ്ധിമുട്ടുന്നതാണ്. കാരണം ഇതുപോലെ നമ്മൾ മോൾ ഭാഗത്തൊക്കെ ഒരുപാട് കമ്പുകളും തണികളും ഒക്കെ വെച്ച് കെട്ടുന്നെന്ന് പറഞ്ഞാൽ അത് നമുക്ക് സമയനഷ്ടവുമാണ്, അതുപോലെ തന്നെ നമുക്ക് പണനഷ്ടവുമാണ്, ഒരുപാട് ചിലവുമാണ്. അപ്പോൾ ഇത് ചിലവൊന്നുമില്ലാതെ വളരെ ഈസി മെത്തേഡ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ പയർ കൃഷി ചെയ്യുമ്പോൾ എപ്പോഴും ചുവട് ഭാഗത്ത് ഇതുപോലെ നമ്മൾ കരിയില ഇട്ട് കൊടുക്കണം. നനഞ്ഞ കരിയില നമ്മളൊന്ന് അഴുകിയതിന് ശേഷം ഇട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതുപോലെ ഇട്ടാൽ നമുക്ക് ജലനഷ്ടം കുറയ്ക്കാം. അതായത് നമ്മളെ മണ്ണിലെ ഈർപ്പം അതുപോലെ ഉണ്ടാവും. അതുപോലെ തന്നെ ഓരോ 7 ദിവസം കൂടുമ്പോഴും ഓരോ പിടി, ഓരോ കൈക്കുമ്പിൾ, ഒരു കൈക്കുമ്പിൾ എന്ന രീതിയിൽ നമ്മൾ ഓരോ ചെടിക്കും കിട്ടത്തക്ക വിധത്തിൽ പൊടിഞ്ഞ ജൈവവളം, അത് ജൈവവള കൂട്ടായാലും മതി, അതായത് നമുക്ക് ആട്ടും കാഷ്ടമോ കോഴിവളമോ ചാരമോ ഇതൊക്കെ മിക്സ് ചെയ്തുള്ള ഒരു കൂട്ടാണെങ്കിൽ ഏറ്റവും നല്ലത്. അല്ല എന്നുണ്ടെങ്കിൽ ഓരോ കൈക്കുമ്പിൾ ഓരോ ചെടിക്ക് കിട്ടത്തക്ക വിധത്തിൽ, അതായത് ഒരു തടത്തിൽ 3 ചെടിയുണ്ടെങ്കിൽ 3 കൈക്കുമ്പിൾ നമ്മൾ ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇത് കറക്റ്റ് 7 ദിവസങ്ങളിൽ നമ്മളിത് ചെടിക്ക് കൊടുത്തുകൊണ്ടേയിരിക്കണം. കാരണം നമ്മളെ ചെടിക്ക് ആവശ്യമുള്ള മൂലകങ്ങൾ മണ്ണിൽ നിന്ന് വലിച്ചെടുക്കാൻ സാധിക്കണമെങ്കിൽ നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കണം. കാരണം ചെടിയുടെ വളർച്ചാഘട്ടത്തിൽ ഏറ്റവും വേണ്ടത് പൊട്ടാസ്യമാണ്. അതുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന ജൈവവളത്തിൽ പൊട്ടാസ്യത്തിൻ്റെ അംശം വളരെ കുറവാണ്. ആ പൊട്ടാസ്യം ചെടിക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ ഈ മിക്സഡായിട്ടുള്ള വളങ്ങൾ തന്നെ കൊടുക്കണം, ജൈവവളങ്ങൾ.
അപ്പോൾ അത് നമ്മൾ 7 ദിവസം 7 ദിവസം കൂടുന്ന സമയങ്ങളിൽ കൊടുത്തുകൊണ്ടിരുന്നാൽ അത് ഇതുപോലെ നല്ല പുഷ്ടിയോടെ കയറി വരും. പെട്ടെന്ന് ശിഖരങ്ങൾ പൊട്ട് ശിഖരങ്ങൾ ധാരാളം നമ്മളെ പന്തൽ നിറയും. അതുപോലെ തന്നെ ഓരോ മുട്ടിലും നമുക്ക് കായ്കളും കാണും. അല്ലാതെ വന്നു പോയാൽ നമ്മൾ ഈ ഒരു തവണ വളം കൊടുത്ത് എന്നെങ്കിലും നമ്മൾ അടുത്ത ജൈവവളങ്ങളൊക്കെ പ്രയോഗിച്ച് കഴിഞ്ഞാൽ ഈ പൊട്ടാഷിൻ്റെയും അതുപോലെ തന്നെ ഫോസ്ഫറസിൻ്റെയും നൈട്രജൻ്റെയൊക്കെ കണ്ടൻറ്റ് നമ്മളെ ജൈവവളത്തിൽ വളരെ കുറവാണ്. കൂടുതലായും പൊട്ടാഷും ഫോസ്ഫറസും. ഇത് രണ്ടും ധാരാളം കിട്ടണമെങ്കിൽ നമ്മൾ ഡെയിലി ഇത് ഒരാഴ്ചയിൽ ഓരോ ദിവസം 7 ദിവസം 7 ദിവസം കൂടുന്ന സമയങ്ങളിൽ നമ്മളിത് ചേർത്ത് കൊടുത്താലേ ചെടിക്ക് നല്ലതുപോലെ ഈ വളങ്ങൾ കിട്ടൂ. അതുകൊണ്ടാണ് ഇത് ചേർത്ത് കൊടുക്കണമെന്ന് പറയുന്നത്. ഇത് ഞാൻ അങ്ങനെ കൊടുത്ത് സംരക്ഷിക്കുന്ന ചെടിയാണ്. അതുപോലെ തന്നെ നമുക്ക് സൂഡോമോണസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് നമുക്ക് 10 ദിവസം കൂടുന്ന സമയങ്ങളിൽ തടത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ചെടിയുടെ ഇലകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ വള്ളികൾ ഓരോ മുട്ടവും പൊട്ടുന്നതിനനുസരിച്ച് നമ്മൾ ഓരോ വള്ളികളായിട്ട് കെട്ടി പടർത്തി മുകളിലേക്ക് മുകളിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ ഒരു ലൈനിൽ സ്പ്രെഡായതിനു ശേഷം നമുക്ക് അടുത്ത ലൈനിലേക്ക് നമ്മളെ പയർ ചെടിയെ പടർത്തിക്കൊണ്ടേയിരിക്കാം. കണ്ടോ, ഒരു ആദ്യത്തെ വരി സ്പ്രെഡായതിനു ശേഷം സെക്കൻഡ് വരിയിലേക്ക് കയറ്റിവിടാം. അത് കഴിഞ്ഞതിന് ശേഷം മൂന്നാമത്തെ വരി, അങ്ങനെ നാലാമത്തെ വരി, അങ്ങനെ പോവാം. ഒക്കെ വളപ്രയോഗം നമ്മൾ നടത്തിയാലും നമ്മൾ ചെടിയുടെ ചുവട് ഭാഗത്ത് കൊടുക്കേണ്ടത് ഈ കരിയിലയിട്ട് ഇങ്ങനെ പൊത തന്നെ കൊടുക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ കൊടുക്കുന്ന ജൈവവളങ്ങളിലെ സൂക്ഷ്മാണുക്കൾക്ക് മണ്ണിൽ വളരുവാനും ആവശ്യത്തിന് മൂലകങ്ങളെ മണ്ണിലേക്ക് വരുത്തുവാനും മണ്ണിൻ്റെ ജീവൻ നിലനിർത്തുവാനും സാധിക്കൂ. ഒരുപാട് മച്ചാന്മാർ ഇതുപോലെ നമുക്ക് നെറ്റ് കെട്ടുന്നത് വലിയ ബുദ്ധിമുട്ടാണ്, അതായത് പന്തലൊരുക്കുന്ന വലിയ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞതിൻ്റെ പുറത്താണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുള്ള പ്രധാന കാരണം. അതുപോലെ തന്നെ നമ്മൾ ഈ 10 ദിവസം 10 ദിവസം കൂടുന്ന സമയങ്ങളിൽ തന്നെ നമ്മളെ ചെടിക്ക് ഈ സൂഡോമോണസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മളെ ചെടിക്ക് കൊടുക്കണം. പിന്നെ വേപ്പെണ്ണയും അതുപോലെ തന്നെ നമ്മളെ 1 ലിറ്റർ വെള്ളം എടുക്കുക. അതുപോലെ തന്നെ ഒരു 5 മില്ലി വേപ്പെണ്ണ എടുക്കുക. അതിലേക്ക് നമുക്ക് 1 മില്ലി ഷാമ്പുവും കൂടെ ചേർത്ത് നല്ലതുപോലെ, അതായത് കുളിക്കുന്ന ഷാമ്പുവും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കലക്കിയ ശേഷം നമ്മളെ ചെടികളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ചെടിക്ക് ഒരു കീടശല്യമില്ലാതെ നമുക്ക് സംരക്ഷിക്കാം. അല്ലാതെ വലിയ സിസ്റ്റമിക് ഇൻഫെക്റ്റീവ് സൈഡായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള വിഷാംശമുള്ള കീടനാശിനികളൊന്നും നമ്മൾ തളിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നമ്മൾ വേപ്പെണ്ണ മിശ്രിതം ഉണ്ടാക്കി നമ്മൾ ചെടിയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ അത് നമുക്ക് കുറഞ്ഞതൊരു 5 ദിവസത്തിലൊരിക്കലെങ്കിലും ചെടിയിലേക്ക് സ്പ്രേ ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ നമുക്ക് കീടരോഗമൊന്നുമില്ലാതെ തുടക്കം മുതൽ തന്നെ ചെടിയെ സംരക്ഷിച്ചു കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ മച്ചാന്മാരൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നല്ലൊരു അറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോട് കൂടി തന്നെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.